ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലിക്കടവ് മുതൽ ചെറുവത്തൂർ വീരമലക്കുന്ന് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒന്നും ചെയ്യാത്തത്, നല്ല മഴയാണ് നാട്ടിൽ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. പിന്നെ കാണിച്ച് തന്നെ വീണ്ടും കാണിക്കണമെന്നുള്ള ആ ഒരു ഇതിലാണ് വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ കണ്ണൂർ ഭാഗത്തു നിന്ന് വീഡിയോ തുടങ്ങിയതാണ്. അപ്പം ഏകദേശം തളിപ്പറമ്പ് ബൈപ്പാസ് വരെ വീഡിയോ അവസാനിപ്പിച്ചതാണ്. പിന്നെ അതിനുശേഷം വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇനിയിപ്പോൾ വീണ്ടും ചെയ്യുന്നത്. നമ്മൾ കാലിക്കടവ് മുതലാണ് ഇനി വീഡിയോ ചെയ്യുന്നുള്ളത്. കാലിക്കടവ് മുതൽ ഇനിയിപ്പം നമ്മുടെ ചെറുവത്തൂർ വീരമലക്കുന്ന് വരെയുള്ള ഇന്നത്തെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചെറുവത്തൂർ ബൈപ്പാസ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ വരുന്നുണ്ട്, പൊടിക്കുന്നു, നല്ല പൊടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈ ചെറുവത്തൂർ കുന്നുണ്ടല്ലോ, അതായത് ബൈപ്പാസ് വരുന്ന ഈ ഭാഗത്ത് ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ഈ ഭാഗത്തെ കുന്ന് വീണ്ടും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതെപ്പോഴും ഈ മഴക്ക് സംഭവിക്കുന്ന ഈ വീരമലക്കുന്ന് ഈ ചെറുവത്തൂർ ബൈപ്പാസ് വരുന്ന ആ കുന്ന് എപ്പോൾ നോക്കിയെങ്കിൽ തന്നെ ഇടിച്ചില്ല, മണ്ണിടിച്ചില്ല, രണ്ട് സ്ഥലത്തും ഒരേ മണ്ണാണ്. അതാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഇപ്പം ചെറുവത്തൂർ ടൗണിൽ നിന്ന് ഈ ഭാഗത്തേക്ക് റോഡ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് ഇവിടുന്ന് ജോലിക്കാരോട് ചോദിക്കുമ്പോൾ ഈ നേരത്തെ വരുന്നുണ്ടായിരുന്നു ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന റോഡുണ്ടല്ലോ, അതിപ്പം നിലവിൽ ക്യാൻസൽ എന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. പിന്നീട് എന്ത് ആവുമെന്ന് മനസ്സിലാ അറിയില്ല. അപ്പം ആ കുന്നിൻ്റെ മുകളിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ കാലിക്കടവ് വരെ ദൃശ്യങ്ങൾ ചെയ്യാനാണ് ഇന്നത്തെ തീരുമാനം. കാലിക്കടവ് മുതൽ ഇത് കുന്ന് നമ്മളെ വീരമലക്കുന്ന് വരെ. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് കുറച്ച് പോയിട്ടുള്ളത് ഞാൻ. കാരണം നല്ല നല്ല മഴ പിടിക്കുന്നുണ്ട്, അങ്ങനത്തെ മഴയാണ് പിടിക്കുന്നുള്ളത്. അപ്പം പെട്ടെന്ന് അങ്ങോട്ട് പോയി പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ള പ്ലാനിലാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ഇത് ഈ ഇവിടുന്ന് സർവീസ് റോഡ്, ആ പെട്രോൾ പമ്പിൽ നിന്ന് മുതൽ പെട്രോൾ പമ്പിൻ്റെ കുറച്ച് മുമ്പിൽ നിന്ന് സർവീസ് റോഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അങ്ങനെയല്ല, നേരത്തെ ഈ പഴയ റോഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ താഴെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വലതുവശത്ത് വലിയൊരു കുഴി കാണുന്നില്ല, അവിടെ ഇനി റീറ്റേൺ വാള് നിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് നേരത്തെ ചെറിയ ഒരു ഫൗണ്ടേഷനിൽ ചെയ്യുന്ന ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് അവിടെ നടക്കുന്നതായിട്ട് കാണുന്നില്ല. വർക്ക് ഈ ഭാഗത്ത് വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. അപ്പം നിലവിലിപ്പം എല്ലാ ഈ ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ പീലിക്കോട് അണ്ടർ പാസ് ഉണ്ടല്ലോ, അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ വീടിന് തന്നെ റോഡ് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട് അവർ. അപ്പം ഇപ്പം നിലവിൽ വലതുവശ വലതുവശത്ത് ഇത് മെയിൻ റോട്ടിലാണ്, അതായത് പഴയ റോട്ടിലാണ് വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഭാഗം അവിടുന്ന് അവിടെ നിർമ്മിച്ച സർവീസ് റോഡിലാണ് കുറച്ച് ഭാഗത്തിൽ പോയിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് പിന്നെ ഈ പഴയ റോഡെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇവർ ഇത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ നമ്മളെ എം സാൻഡും മണ്ണും ഒരു മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് പോ പോകുന്നുള്ളൂ. പിന്നെ മഴക്ക് വലിയ വർക്കൊന്നും വലിയ ഇതായിട്ട് ഈ ഭാഗത്തൊന്നും നടന്ന് നടക്കുന്നില്ല. ചെറിയ ചെറിയ വർക്കുകളാണ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ ഡ്രെയിനേജിൻ്റെ സൈഡിൽ തന്നെ റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡും നിങ്ങൾക്ക് കാണാം, എം സാൻഡ് ഫുള്ള് നിരത്തിയിട്ട് കാണാം. അപ്പോൾ എൻ എം സാൻഡിൻ്റെ ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് എടുത്തത്. എം സാൻഡ് ചില സ്ഥലത്ത് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വണ്ടി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എം സാൻഡ് ഫുള്ള് നിറച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ മണ്ണാണെങ്കിൽ ഫുള്ള് ഈ ചളിയായിട്ട് ആകെ അവർക്ക് വണ്ടി മൂവാത്ത മാതിരിയാണ് അവിടെ കാണുന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് എം സാൻഡ് ഫുള്ള് നിരത്തിയിട്ട് അങ്ങനെ തന്നെ അവരെ വണ്ടി മൂവ് ആവാനുള്ള ആ ഒരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇപ്പോൾ കാലിക്കടവ് കാലിക്കടവിൽ ഈ അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിർത്തി വെച്ചിട്ടാന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാലിക്കടവ് ടൗൺ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ആ കാലിക്കടവ് ടൗണിലൊരു അണ്ടർ പാസ് ഉണ്ട്. ആ അണ്ടർ പാസും അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഈ ഒരു വശത്താണ് നടക്കുന്നില്ല, മറ്റേ വശത്ത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് വീഡിയോ എൻ്റെ മറ്റേ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പം ഗ്രൗണ്ട് വീഡിയോ കാണുന്നവർക്ക് ആ ചാനലിൽ കാണാൻ സാധിക്കും. പിന്നെ അല്ലാത്തവർ ഈ പിന്നെ ഈ ഏരിയൽ വ്യൂ തന്നെ കാണേണ്ടി വരും. പിന്നെ ഇതാണെങ്കിൽ കുറച്ച് ലോങ് ഈ ഡ്രോൺ പൊക്ക് ഇതാക്കുമ്പോഴേക്കില്ലേ പറത്തുമ്പോൾ നമുക്ക് കുറച്ച് പൊക്കേണ്ടി വരും മേലേക്ക്. പിന്നെ നല്ല പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഡ്രോൺ കുറേ പൊക്കാനും പേടിയാണ്.
പിലിക്കോട് അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിലിക്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്രോച്ച് റോഡ് ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം ഈ സൈഡാണ് കുറച്ച് കൂടുതൽ വർക്ക് നടന്നതായിട്ട് കാണുന്നുള്ളത്. കാണാം, താഴെ എം സാൻഡ് നിരത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ ചെറുവത്തൂർ ടൗൺ ഭാഗത്ത് കണ്ട മഴ, അങ്ങനത്തെ മഴ വരുന്നുണ്ട്. നല്ല മഴ തന്നെ, നല്ല മഴ. അപ്പോൾ പെട്ടെന്ന് റോ ഡ്രോണിനെ ഞാൻ റിട്ടേൺ വലിച്ച്, കാരണം മഴ കൊണ്ടെങ്കിൽ നമുക്ക് ഇത് ആകെ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ടാണ് വേഗം റിട്ടേൺ വിളിച്ചത്. ഡ്രോൺ നല്ല നല്ല മഴ, നല്ല മഴ തന്നെ, നല്ല മഴയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് മുതൽ നല്ല മഴ പെയ്യുന്നുള്ള കാലാവസ്ഥ റിപ്പോർട്ടും ഉണ്ട്. അപ്പം ചെറിയൊരു രാവിലെ വെളിച്ചം കിട്ടി, അതുകൊണ്ട് വേഗം വന്നതാണ് ഇങ്ങോട്ടേക്ക് വീട് ചെയ്യാൻ. അപ്പം ചെറുവത്തൂർ ഈ ബൈപ്പാസ് ഭാഗത്തുണ്ടല്ലോ, വീണ്ടും മണ്ണിടിച്ചിലാണ്. എപ്പം നോക്കിയും കട മണ്ണിടിച്ചിലാണ്. അവരുടെ വർക്ക് തീരെ നടക്കുന്നില്ല. കുറച്ചിപ്പോൾ ഈ സോയിൽ നെയിൽ ചെയ്ത ഭാഗത്ത് അവർ കം ഇത് നെട്ട് വെച്ചിട്ട് ഷോർട്ട് ട്രീറ്റെല്ലാം ചെയ്ത് പിന്നെ അതിന് ശേഷം ഇത് അതിന് ശേഷമുള്ള നെട്ട് വെച്ചിട്ടുള്ള ആ കോൺക്രീറ്റ് സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മഴ ഇവരെങ്ങനെയാണ് മഴക്ക് ചെയ്യുന്നത് ഇവർ വർക്ക് കോൺക്രീറ്റ് ഇപ്പോൾ ഇപ്പോൾ ഊരാളെങ്കിലൊന്നും ഇപ്പം നമ്മളെ ബന്ദിയോട് അടെല്ലാം ഇത് ചെയ്യാനുണ്ട്, നെട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അത് സ്പ്രേ ചെയ്തിട്ടില്ല, കാരണം മഴ കാരണം തന്നെ. ഇതിപ്പോൾ സ്പ്രേ ചെയ്യുന്ന സമയത്തെല്ലാം മഴ പെയ്തെങ്കിൽ ആ കോൺക്രീറ്റ് അങ്ങനെ അള്ളിയിട്ട് പോകും, സിമെൻറ്റെല്ലാം ഒള്ളിയിട്ട് പോകുമല്ലോ. കാരണം മഴ ഉണ്ടാ, നല്ല മഴ വരുന്നുണ്ടാ, നല്ല മഴ തന്നെ, നല്ല മഴ, അടിപൊളി മഴയാണ് വരുന്നുള്ളത്. അപ്പം നമുക്ക് താഴത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ കാണാം, കാരണം മഴ നല്ല മഴ പെയ്തതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനത്തെ മഴയാണ് ഇവിടെ പെയ്തത്. താഴെ ഭാഗം കാണാം. ഇപ്പോൾ താഴെ ഈ ഭാഗം കണ്ടോ, കുറച്ച് ഭാഗം ഈ നെട്ടൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും വെള്ളം ഈ മുകളിൽ നിന്ന് വരുന്ന താഴേക്ക് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഇടിഞ്ഞിട്ട് അങ്ങനെ മണ്ണ് ഇടിച്ചിട്ട് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ കാണാം, വർക്ക് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ഇവരെ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. അങ്ങനത്തെയാണ് ഇവരെ വർക്ക്. അത് നമുക്ക് നമുക്കൊരു ഒരിപ്പോൾ എത്ര ഞാൻ എത്ര മാസം, ഏകദേശം ഒന്നര മാസം കഴിഞ്ഞ് ഈ ഭാഗത്തെ വീട് ചെയ്യാത്ത, എന്നിട്ട് നമുക്കൊരു മാറ്റമായിട്ട് കാണുന്നില്ല.
ഈ ഭാഗത്താണ് കുറച്ചും കൂടി വർക്ക് നടന്നിട്ടുള്ളത്. ആ ഇടയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടം വരെയാണ് ഈ കമ്പിയൊക്കെ വെച്ചിട്ടുള്ള കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആ പണി ഏകദേശം ആയി. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ആ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പം ബാക്കിയുള്ള ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ സോയിൽ ഹോൾസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കമ്പിയൊന്നും കയറ്റി വെച്ചിട്ടില്ല. അതിന് ആ കമ്പി കയറ്റിയിട്ട് ഉള്ള വർക്കാണ് നടക്കുന്നത്. ഇപ്പോൾ സോ ഫസ്റ്റുള്ള ഫസ്റ്റ് ഒരു ചെയ്യുന്ന പ്രവൃത്തി ഉണ്ട്, ഷോർട്ട് ഷോർട്ട് ട്രീറ്റ്, അത് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സ്പ്രേ ചെയ്യുന്നതിനാണ് ഈ പറയുന്നത്. അതിനുശേഷം ഹോൾസ് ഹോൾസ് ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ബാക്കിയുള്ള വർക്കാണ് ഇപ്പോൾ നടക്കേണ്ടത്. ഇപ്പം ഇനിയിപ്പം നമ്മളിപ്പോൾ ആ ആ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കി ആ ഈ ഭാഗത്തേക്ക് അങ്ങനെ വലിയ വർക്കൊന്നും നടന്നായിട്ട് കാണുന്നില്ല. അപ്പം നിങ്ങൾക്ക് ചെറുവത്തൂർ ടൗണാണ് ആ വലതുവശത്ത് ഇപ്പം നിങ്ങൾ കണ്ടത്. ചെറുവത്തൂറിൻ്റെ ഇപ്പം മഴ പെയ്ത പാടെടുത്തതാണ്. കാരണം നല്ല ഫോഗ് കാണുന്നു, മേലെ ഭാഗം നല്ല ഫോഗ് കാണുന്നുണ്ട്. ആ മഴ പെയ്തതിന് ശേഷം എടുത്ത വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാൻ. താഴെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഇതിപ്പോൾ ആ ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്നൊരു ജംഗ്ഷനാണ് ഇപ്പോൾ. ഇത് മെയിൻ ഇപ്പോൾ പുതിയ ജംഗ്ഷനായിട്ട് വരുന്നതാണ്. ഇവിടുന്ന് വലതു ഭാഗത്തേക്കാണ് പടന്നക്ക് പോകുന്ന റോഡ്, ഇടത്തേക്ക് ഇടത്തെ ഭാഗത്തേക്കാണ് ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്ന റോഡ്. കാണാൻ സാധിക്കും. നല്ല നല്ല വലിയ ടൗണാണ് ഇത് ചെറുവത്തൂർ ടൗണ്. പിന്നെ ഒരു വേറൊരു പ്രത്യേകത ഉണ്ട്, ചെറുവത്തൂർ ടൗണ് താഴെ ഭാഗത്താണ് ചെറുവത്തൂർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് കുന്നുള്ളത് ചെറുവത്തൂർ രണ്ട് കുന്നിൻ്റെ ഇടയിലാണ് ഈ ചെറുവത്തൂർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്, അതായത് താഴെ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബൈപ്പാസ് ഇങ്ങനെ വരാൻ കാരണം തന്നെ. അപ്പം കാണാം. ഇനിയിപ്പം ഈ കാഞ്ഞങ്ങാട് വരുന്ന വാഹനങ്ങൾക്ക് ചെറുവത്തൂർ ടൗണിൽ വരുന്നുണ്ടെങ്കിൽ ആ സർവീസ് റോഡിൽ തന്നെ ആ പള്ളി കൊവ്വൽ പള്ളിയിൽ നിന്ന് മേലോട്ടേക്ക് ടൗണിലേക്ക് എത്താം. പിന്നെ ബാക്കി ടൗണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറണമെങ്കിൽ ഈ വഴി ആണ് ബാക്കി കണ്ണൂർ ഭാഗത്തേക്ക് പോകേണ്ടത്. മറ്റേ വഴി ബന്ധാക്കിയിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് ഇപ്പം നിലവിൽ അങ്ങനെയാണ് അവസ്ഥ. പിന്നെ പിന്നീട് അത് നമ്മളെ ചെറുവത്തൂർ കുന്നിൻ്റെ മുകളിൽ ആ വഴി പയ്യെ ഓപ്പൺ ആവുമോയെന്നറിയില്ല.
ഈ ഭാഗത്തെല്ലാം നേരത്തെ പണി കഴിഞ്ഞതാണ്, കുറച്ച് ഫസ്റ്റ് ലെയർ വർക്കെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ഭാഗം ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഈ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. ഇനിയിപ്പം ഇപ്പോൾ വെൽ അങ്ങനെ അതേപോലെ തന്നെ വലത് ഭാഗത്തും കുറച്ച് വർക്ക് സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്നാണ് ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്ന റോഡ് ഇവിടുന്നാണ് ഇതാകുന്നത്. ഇനിയിപ്പം സർവീസ് റോഡ് വരുമ്പം ആ സർവീസ് റോഡിലേക്ക് അറ്റാച്ച് ആയിട്ടുണ്ടാകുന്ന ഈ റോഡ് ഉണ്ടാവുക. ഇപ്പോൾ കൊവ്വൽ പള്ളിയാണ് താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ കൊവ്വൽ പള്ളീൻ്റെ എതിർവശത്ത് ഉള്ള സർവീസ് റോഡുണ്ടല്ലോ രണ്ട് സൈഡിലുള്ള കുറച്ച് ഭാഗം വലത് ഭാഗത്ത് കുറച്ച് ഭാഗം ചെയ്തിട്ടുണ്ട്, സർവീസ് റോഡ് ടാറിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടതുവശത്തും സർവീസ് റോഡ് കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. വലതുവശത്ത് മെയിൻ റോഡ് കുറച്ച് ഭാഗം, ഈ കുറച്ച് കുറച്ചാണ് ഇവർ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ ഒരു സൈഡ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് ആ റോഡ് മണ്ണിട്ട് ഉയർത്തി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഇവിടുന്ന് കുറച്ച് ഭാഗം കൂടി ഇനിയും മണ്ണിടാനുണ്ട്. ആ കൊവ്വൽ ജംഗ്ഷൻ ഭാഗത്താണ് ഇപ്പം ആ അണ്ടർ പാസ് സ്ഥിതി ചെയ്യുന്നുള്ളത്. ഇപ്പം ഇപ്പം വലതുവശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അവിടെ ബാക്കിയുള്ള മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. അതേപോലെ തന്നെ വലതുവശത്ത് സർവീസ് റോഡിൻ്റെയും വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട്. കാണാം അങ്ങനെ മെല്ലെ മെല്ലെ വർക്ക് നടക്കുന്നത്. നമുക്ക് തന്നെ ഈ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഞാൻ തന്നെ ആകെ എന്താക്കണം, വീഡിയോ ആയിട്ട് ചെയ്യണ, തിരിച്ചു പോണ, അങ്ങനെ രണ്ട് ഒരു ഇതിലാണ് ഞാൻ രണ്ട് മനസ്സിലാണ് വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം സുഹൃത്തുക്കളെ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. മഴയും മഴ നോക്കണം, കാറ്റ് നോക്കണം, എല്ലാം കാലാവസ്ഥ നമുക്ക് അത്ര അനുകൂലമായിട്ട് ഉണ്ടാണ് ഒരു വീട് ചെയ്യണമെങ്കിൽ. നല്ലോണം ചൂടുണ്ടാകുമ്പം അതിനെക്കാട്ടി അപ്പുറത്തെ പ്രശ്നം, ചൂടിന് പോകാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഒരു വീട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ ഇനിയിപ്പം നമ്മൾ ദൃശ്യങ്ങൾ വീരമലക്കുന്നിലത്തെ ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. വീരമലക്കുന്നിൽ മണ്ണിടിഞ്ഞോണ്ട് തന്നെ ഉണ്ട്, ഇപ്പോഴും മണ്ണിടിച്ചിലോട് ഇടിച്ചിലാണ്. ഇപ്പം ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നിർത്തി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ആ മണ്ണ് ഇടിഞ്ഞതിന് ശേഷം അന്നൊരു രണ്ട് മൂന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റില്ല. അതിന് ശേഷം ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടില്ല. അതിനുശേഷം മണ്ണ് വീണ്ടും ഇടിഞ്ഞ് അതിൻ്റെ മുകളിൽ ആ വീണ്ടും വീണ്ടും മണ്ണിടിഞ്ഞോണ്ട് തന്നെ ഉണ്ട് ആ ഭാഗത്ത്. അതാണ് ആ വീരമലക്കുന്നിൻ്റെ പ്രത്യേകത. മണ്ണിടിഞ്ഞ ഭാഗത്ത് തന്നെ വീണ്ടും വീണ്ടും ഇടിഞ്ഞുകൊണ്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ റീറ്റേൺ വാൾ നിർമ്മിക്കുന്ന ഭാഗത്ത് കൂടി കുറച്ച് ഇപ്പം മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ റീറ്റേൺ വാൾ നിർമ്മിച്ച ശേഷം പിന്നെ ഇത് റോഡിലേക്കൊന്ന് ഈ റോഡിലേക്കല്ല, ഈ ഭാഗത്ത് ഈ മണ്ണെടുത്ത ഭാഗത്തേക്ക് അങ്ങനെ മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടില്ല. അപ്പം റീറ്റേൺ വാള് കഴിഞ്ഞ ഭാഗത്ത് അന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ചെറിയൊരു പച്ചപ്പ് കാണുന്നുണ്ട് അപ്പുറത്ത്. ഇതല്ല, അതിൻ്റെ അപ്പുറത്ത് അത് വീണ്ടും ഇടിഞ്ഞതാണ്, മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണ്. വീടത്തേക്ക് എത്തുമ്പോഴേക്ക് വീണ്ടും ബാറ്ററീൻ്റെ ചാർജ് തീർന്നുപോയി. അങ്ങനെ അതായത് ഓരോ ഒരു ബാറ്ററിയിൽ നല്ലോണം കാറ്റുണ്ടാകും, പെട്ടെന്ന് ബാറ്ററി തീർന്നു പോകുന്നു. അത്ര കിട്ടുന്നില്ല, നമ്മൾ വിചാരിച്ചത്ര നമുക്ക് റേഞ്ച് കിട്ടുന്നില്ല, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ റീറ്റേൺ വാളെല്ലാം നല്ല ഹൈറ്റിൽ പൊന്തിച്ചിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലം. ഇനിയും കുറച്ച് റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നെക്സ്റ്റ് വീഡിയോ ഞാൻ വീരമലക്കുന്ന് മുതൽ ആ ഭാഗത്തേക്ക് ഞാൻ ചെയ്തിട്ട് ഉണ്ട്. അപ്പം അടുത്ത വീഡിയോയിലുണ്ടാവും അത്. അപ്പം കൂടുതൽ വീഡിയോ ലോങ് ആക്കാണ്ട് വെച്ചിട്ടാണ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ വീരമലക്കുന്നിൻ്റെ മുകളിലൂടെ നമുക്ക് ഒന്ന് റിട്ടേൺ യാത്ര ചെയ്യാം. അപ്പം സുഹൃത്തുക്കളെ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.